Trip and ട്രക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് kannur ധർമ്മടത്തുള്ള മുഴപ്പിലങ്ങാട് ബീച്ചിലാണ്. മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ ടൂറിസം പ്രൊജക്റ്റിനെ കുറിച്ചൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്നാം ഘട്ട പൂർത്തീകരണത്തിൻ്റെ ഉദ്ഘാടനമായിരുന്നു may 4-ാം തീയതി. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറായിരുന്നു ഉദ്ഘാടനം ചെയ്തത്.
ഈ ബീച്ചിൻ്റെ വികസനത്തിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ച് നിറഞ്ഞ സന്തോഷത്തോടെ നാടിന് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
മുഖ്യമന്ത്രിക്ക് സ്നേഹോപഹാരം നൽകുകയാണ് മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി സജിത. ബഹുമാനപ്പെട്ട ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad Riyas അവർകൾക്കും സ്നേഹോപഹാരം നൽകുന്നതിനായി മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി സജിത മാഡത്തെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലും ടൂറിസം വകുപ്പ് മന്ത്രി അദ്ദേഹം സ്ഥാപനങ്ങളാണ് ഇതിൻ്റെ ഡിസൈൻ നിർവഹിച്ചിട്ടുള്ളത്. ഈ ഏപ്രിൽ മാസം 30-ാം
കിഫ്ബിയുടെയും KIDCയുടെയും ധനസഹായത്തോടെ 4 ഘട്ടങ്ങളിലായിട്ടാണ് ഈ വമ്പൻ പ്രൊജക്ട് നടപ്പാകുന്നത്. അതിൻ്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങളാണ് മുഴപ്പിലങ്ങാട് ബീച്ചിലുള്ള ഈ നെടുനീളൻ വോക്ക്വേയും അതിനോടനുബന്ധിച്ചുള്ള ഈ ഇൻഫ്രാസ്ട്രക്ചറും ലാൻഡ്സ്കേപ്പിങ്ങുമൊക്കെ. അപ്പോൾ നമുക്ക് ഉദ്ഘാടന ശേഷമുള്ള ഈ പാർക്കിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. വളരെ വലിയൊരു വോക്ക്വേ ആണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അത് ഇന്റർലോക്കൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. വോക്ക്വേയുടെ സൈഡിലായിട്ട് പുൽത്തകിടിയൊക്കെ വിരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് നടുവിലായിട്ട് പലവിധ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓരോ ശില്പങ്ങളും ഇനി ഓരോ ഫോട്ടോ പോയിന്റുകളായിട്ട് മാറുന്ന കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. ഒരു ഇന്റർനാഷണൽ ലെവലിൽ തന്നെയാണ് ഈ പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്നുള്ള കടലിൻ്റെ വ്യൂ ഒക്കെ കാണാൻ. ഒരു സ്റ്റേജിൻ്റെ മുകളിൽ കയറി നിന്ന് നോക്കുന്നത് പോലെയാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തോന്നുക. ഇത് ഇതുപോലെ തന്നെ നല്ല ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അത് സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല കേട്ടോ, ഇത് ഉപയോഗിക്കുന്ന നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ് ഇവിടെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത്. കുട്ടികൾക്ക് കളിക്കുവാനും മറ്റുമായിട്ട് ഇവിടെ ഒരു സൈഡിൽ കുറച്ച് റൈഡുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരും ഹാപ്പിയാണ്. ദാ ഇവിടെ ഗസീബോ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ടോയ്ലറ്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ കിയോസ്കുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു പാർക്കിന് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ഉണ്ടല്ലോ, അതിമനോഹരമായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ദാ ബീച്ചിൽ ഒരുപാട് വണ്ടികൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ ഒരു പവലിയനിലിരുന്ന് കാണും പോലെ നമുക്ക് ഇവിടെ ഇരുന്ന് കണ്ടിങ്ങനെ ആസ്വദിക്കാം. തണൽ മരങ്ങളില്ലാത്തതിനാൽ പകൽ സമയത്തെ സന്ദർശനം കുറച്ച് കഠിനമായിരിക്കും. കാരണം അതുപോലെ വെയിലും ചൂടുമുണ്ട്. ഒരു കാറ്റാടി മരമോ മറ്റോ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ ചുവട്ടിൽ തണൽ തേടി ഒരുപാട് ആളുകളും നിൽപ്പുണ്ട്. വൈകുന്നേരങ്ങളിൽ ഇവിടുത്തെ വൈബ് വേറെ ലെവൽ തന്നെയായിരിക്കും എന്നുള്ളത് ഒരു സംശയവും വേണ്ട. ഈ കാണുന്ന ലൈറ്റുകളൊക്കെ കത്തി ഫുഡ് കോർട്ടുകളൊക്കെ ഓപ്പണായി ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് വേറെ ലെവലായിരിക്കും ഇവിടം കാണാൻ. ദാ ഈ ഒരു ലുക്ക് കണ്ടോ, ഗൾഫ് കൺട്രീസിൻ്റെ ഒക്കെ ഒരു പ്രതീതി. ആ പാമരങ്ങളൊക്കെ നട്ട് ഈ വെയിലത്തത് ഉണങ്ങിക്കഴിഞ്ഞ് പോയെങ്കിലും ലുക്ക് അങ്ങനെയൊക്കെ തന്നെയാണ്. CCTVകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വോക്ക് വേയുടെയും പാർക്കിൻ്റെയും ഒക്കെ കാഴ്ചകൾ. ഏതാണ്ട് 80 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ബീച്ചിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ്. 4-5 കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ബീച്ചിലൂടെ നമുക്ക് വണ്ടി ഓടിച്ച് രസിക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ധർമ്മടം ബീച്ചും ധർമ്മടം ഐലൻഡും ഉള്ളത്. ഈ ഒരു പ്രൊജക്റ്റിൻ്റെ 3ഉം 4ഉം ഘട്ടങ്ങളുടെ നിർമ്മാണം അവിടെയാണ് നടത്തുന്നത്. ഈ മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെയും ധർമ്മടം ബീച്ചിൻ്റെയും ഒക്കെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കിയാൽ. അപ്പോൾ ഇതിൻ്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിൽ ഇവിടെ ഇനി വരാൻ പോകുന്നത് വാട്ടർ സ്പോർട്സുകളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടാതെ പാർക്കിംഗ് സൗകര്യം, കിയോസ്കുകൾ എന്നിവയുടെ പണികളൊക്കെ പൂർത്തിയാക്കും. ഈ പ്രൊജക്റ്റ് ചെയ്യുന്നതും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി തന്നെയാണ് കേട്ടോ. ഏകദേശം 233 കോടി രൂപയാണ് 4 ഘട്ടങ്ങളുടെയും കൂടി നിർമ്മാണ ചെലവ് കണക്കാക്കുന്നത്. ധർമ്മടം ബീച്ചിലെ ടൂറിസം പ്രവർത്തനങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതലായി കാത്തിരിക്കുന്നത്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബീച്ചുകളിൽ ഒന്നാണ് ധർമ്മടം ബീച്ച്. ധർമ്മടം ബീച്ചും ധർമ്മടം ഐലൻഡുമൊക്കെ എങ്ങനെ മാറാൻ പോകുന്നു എന്നുള്ളത് കൗതുകം തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം, വീണ്ടും കേട്ടുമുട്ടാം. അതുവരേക്കും ബൈ.